ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചക്ക എരിശ്ശേരിയുടെ റെസിപ്പിയാണ് നോക്കുന്നത്. അപ്പോൾ സാധാരണ എരിശ്ശേരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ചക്ക ഉണ്ടാക്കുകയെന്ന് മാത്രം, അഡീഷണലായിട്ട് അതിൽ കുറച്ച് കുരുമുളക് പൊടി മാത്രമേ ആഡ് ചെയ്യണ്ടൂ. അപ്പോൾ നമ്മുടെ തന്നെ പറമ്പിൽ നിന്ന് പറിച്ച ചക്കയാണ്. കുറച്ച് മുന്നേ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണിത്, ഇപ്പോഴെല്ലാം ഒരു മാസമായി. അപ്പോൾ അത് ഞാനൊരു വലിയ പീസ് ചക്ക എടുത്തിട്ട് അതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മൂത്തിട്ടുണ്ട് ചക്ക, എന്നാലും മധുരമായിട്ടില്ല. പിന്നെ കുറച്ച് ചക്കക്കുരു നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എരിശ്ശേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ കട്ടൻ കാപ്പിയുടെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. ഞാനൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ കഴിക്കുക. ഭക്ഷണത്തിന് ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം, എങ്കിലും കുറച്ചുകൂടി അതായിരിക്കും നല്ലത്. അപ്പോൾ അത് നമ്മളൊരു പാത്രത്തിലെടുത്തിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ഇതിൽ കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നത് നമ്മൾ. പിന്നെ കുറച്ച് ഉപ്പും ആവശ്യത്തിന് ആഡ് ചെയ്തിട്ട് ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ചേർക്കാം. വെള്ളം അധികം വേണ്ട, കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മളതൊന്ന് വേവിക്കാൻ വെക്കും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ചക്ക പെട്ടെന്ന് വേവുന്നുണ്ട്. ചക്കക്കുരു വേവണം ആദ്യം. അപ്പോൾ ചക്കക്കുരു അതിൻ്റെ കൂടെ ഇട്ടിട്ട് തന്നെ ഞാൻ വേവിച്ചത്. വേറെ വേവിച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇതിപ്പോൾ ഞാനൊരു 10 മിനിറ്റോളം വെച്ചിട്ടുണ്ടാവും. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ച് ചേർക്കാം. അപ്പോൾ ഞാനൊരു മുറി തേങ്ങ എടുത്തിട്ട് അതിലൊരു ടീസ്പൂണ് ജീരകവും ഒരു 3-4 വെളുത്തുള്ളി അല്ലിയും ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ അരയണ്ട. അപ്പോൾ ഈ സമയം കൊണ്ട് ചക്ക ഒരുവിധം വെന്ത്, ചക്ക ചുള ഒരുവിധം നന്നായി വെന്തിട്ടുണ്ട്, ചക്കക്കുരു വെന്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ നമ്മൾ അരച്ചത് അതിലോട്ടൊന്ന് ചേർത്തിട്ട് പിന്നെ ഒന്ന് പതുക്കെ മിക്സ് ചെയ്തിട്ട് സിമ്മിൽ വെച്ച് ഒന്നുകൂടി മൂടി വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. കുറേ നേരം തിളയ്ക്കൊന്നും വേണ്ട, വെള്ളം ആഡ് ചെയ്യും വേണ്ട. അപ്പോൾ നമ്മൾ തേങ്ങ ഒന്ന് മിക്സാക്കിയിട്ടൊന്ന് മൂടി വെച്ച് വീണ്ടും ഒന്ന് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് അത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വളരെ ഈസി ആയിട്ട് കടുക് വറുത്തിടുക വേണ്ടു. അപ്പോൾ നമ്മൾ സാധാരണ മത്തങ്ങയും പയറൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുരുമുളക് പൊടി ആഡ് ചെയ്തെന്ന് മാത്രം. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി വെച്ച് സാധാരണ പോലെ തന്നെ 2 ടീസ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, കടുക് ഇട്ടു. ഇനി നമ്മളിതിലോട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പ് ആഡ് ചെയ്യാം. ഉഴുന്നിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അപ്പോൾ കുറച്ചുകൂടി നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യാം. അപ്പോൾ ഉഴുന്ന് ചേർത്തു. പിന്നെ നമുക്കതിലോട്ട് വറ്റൽമുളക് പൊട്ടിച്ച് ഇട്ട് പിന്നെ കുറച്ച് കറിവേപ്പില അതിൻ്റെ മേലെ പച്ചയ്ക്കും വേണമെങ്കിൽ ഇടാം കേട്ടോ, അവസാനം ഇടാം. അല്ലെങ്കിൽ വെന്ത് കഴിഞ്ഞ ശേഷം കുറച്ച് കറിവേപ്പില ഇടാം, അല്ലെങ്കിൽ എല്ലാം കാച്ചിട്ടതിന് ശേഷം കുറച്ചുകൂടി വേപ്പില ഇട്ടിട്ട് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ വേപ്പില ഇട്ടിട്ടുണ്ട്. വേപ്പിലയുടെ മണം വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെന്ത വശം കുറച്ച് വേപ്പില അതിൻ്റെ മേലെ ഇട്ട് വെക്കാം. ഇനി അതിലോട്ട് കുറച്ച് തേങ്ങ, ഒരു 2-3 ടീസ്പൂണ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ടാവുള്ളൂ. 3 ടീസ്പൂൺ തേങ്ങ എടുത്തിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിൻ്റെ മേലെ ഇടുക. സാധാരണ എരിശ്ശേരി ഉണ്ടാക്കുന്ന പോലെ തന്നെ. അപ്പോൾ ചക്ക എരിശ്ശേരി ഉണ്ടാക്കുന്നത് ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ വൈകിട്ടാണ് ഉണ്ടാക്കുക. അതായത് 4 മണി പലഹാരമാണ്. അതായത് ചായയുടെ കാപ്പിയുടെ കൂടെ ഇലയിൽ പരത്തിയിട്ടാണ് കഴിക്കുക. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഇപ്പോഴും ഇങ്ങനെ വായിൽ നിൽക്കുക. നല്ല വരിക്ക ചക്കയുടെ എരിശ്ശേരി ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കും. നമുക്ക് വൈകിട്ടൊക്കെ ഈവനിങ് സ്നാക്സൊക്കെ അതൊക്കെയായിരുന്നു അന്നത്തെ കാലത്ത്. ഫാസ്റ്റ് ഫുഡൊന്നും അല്ലല്ലോ. അപ്പോൾ നല്ല തോട്ടത്തിലുണ്ടായ നമ്മുടെ പറമ്പിലുണ്ടായ ചക്കയുടെ എരിശ്ശേരിയാണ് നമ്മൾ വൈകിട്ടൊക്കെ കഴിക്കുക. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇത്രയേ ഉള്ളൂ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക എരിശ്ശേരി.
Thank.